ഹായ് ഹലോ, നമ്മളിതൊരു ഫ്ലിപ്കാർട്ട് ഫൈൻഡാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. മീഷോയുടെ കവറിൽ ഫ്ലിപ്കാർട്ടിന്റെ പ്രോഡക്റ്റ് വെക്കാൻ പറ്റുമോ സക്കീർ ഫൈക്ക്? എന്നിട്ട് അന്തസ്സായിട്ട് കാണിക്കാം കേട്ടോ. പക്ഷേ എന്നെ കൊണ്ട് പറ്റും. ഇതിന്റെ കവറ് കാണാനില്ല, അതുകൊണ്ട് ഞാൻ മീഷോയുടെ കവറിൽ വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങളതൊന്ന് ക്ഷമിച്ചേക്കുക. അതേ ആ കവറും പറന്നു പോയിട്ടുണ്ട്. ഇനി അത് തപ്പി ഞാൻ അതിന്റെ പുറകെ നടക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പ്രോഡക്റ്റ് കാണാം. പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ബോഡി കോൺ ഡ്രസ്സാട്ടോ. ഞാനിതിന്റെ റേറ്റ് ദേ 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 താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഞാൻ എന്നും കൊണ്ടുവരുമ്പോൾ ഇത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂ എന്ന് ചോദിക്കുന്നതുകൊണ്ട് ഞാൻ എന്നും തെളിവ് സഹിതം കൊണ്ടുവരുന്നത് കേട്ടോ. സൈഡിലൊരു വലിയ രീതിയിലൊരു സിബ് കൊടുത്തിട്ടുണ്ട്, ബാക്കിൽ നല്ലൊരു എലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. എന്തായാലും ഇട്ട് നോക്കാം. ഇട്ട് നോക്കുമ്പോൾ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോഡി കോൺ ഡ്രസ്സാട്ടോ. നല്ല രസമുണ്ട് എന്തായാലും കാണാൻ വേണ്ടി. ഈ ഒരു കളറ് നല്ലൊരു ഭംഗിയാണ് എന്റെ ഒരു സ്കിൻ ടോൺ ഉള്ളവർക്കൊക്കെ. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എന്റെ ഈ കുമ്പ് കേട്ടോ. എന്റെ ഈ കുമ്പ് കുറച്ചുകൂടെ ഒന്ന് കുറച്ചെങ്കിൽ നല്ല രസമുണ്ടായിരുന്നേനെ. ഉടനെ തന്നെ വഴി നമുക്ക് കണ്ടെത്താം. ഇതൊക്കെ തന്നെ കുറച്ച് ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഡ്രസ്സ് എന്തായാലും ഇഷ്ടപ്പെട്ടു എങ്കിൽ പറയാം കേട്ടോ. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ബൈ.